ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ അത് നമ്മളെ കാശ്മീരിലേക്കുള്ള യാത്ര തുടരുകയാണ്. രാവിലെ തന്നെ എൻ്റെ ഫ്രണ്ടും വന്നിട്ടുണ്ട്, ബ്രദർ യാത്രയൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്, സെറ്റല്ലേ? അപ്പോൾ അതാ ഫ്രണ്ട് ഇതാ കാത്തു നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഏകദേശം ലേറ്റായി. ഇതാ ഫ്രണ്ട് അവൻ്റെ പടക്കുതിരയായിട്ട് വന്നിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവൻ്റെ വണ്ടി നോക്കിയാൽ പുതിയ, നല്ല പുതിയ വണ്ടിയായിരുന്നു, സെറ്റല്ലേ? അങ്ങനെ അതാ ബ്രദറിനോട് യാത്രയാക്കി ഇപ്പോൾ അവൻ്റെ ബൈക്കിൽ കയറി പോവുകയാണ്. ടാറ്റ പറഞ്ഞു, ബൈ ബൈ. ഓക്കെ, അപ്പോൾ നമ്മളിതാ കാശ്മീരിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ വീട്ടിൽ നിന്ന് ഒരു ബൈ ബൈ. ഓക്കെ, എല്ലാത്തിനോടും ബൈ ബൈ പറഞ്ഞ് നമ്മളിതാ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അവൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൻ്റെ അടുത്തോട്ട് എത്തി. അവൻ്റെ ഉമ്മയും ആൾക്കാർ യാത്രയൊക്കെ മുകളിൽ നിന്നിട്ടുണ്ട്. അവരോട് ടാറ്റ പറഞ്ഞ് നമ്മളിതാ യാത്ര തുടങ്ങി. ഇനി അടുത്ത ലക്ഷ്യം റെയിൽവേയിലേക്കാണ്. ഇതാണ് നമ്മളെ നാട്ടിൻ്റെ പുതിയ NH ഹൈവേൻ്റെ വർക്ക്. നോക്കി എന്തൊരു മനോഹരമാണ്. എനിക്കുറേ പണി ബാക്കിയുണ്ട്, പക്ഷെ നല്ല അവൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോവുകയാണ്. എന്തൊരു ക്ലൈമറ്റാണ്. രാവിലെ 7:30 മണി ആയി. 7:30-ക്കാണ് ട്രെയിന്. 5 മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് പറപ്പിക്കാൻ കൊണ്ട് പറപ്പിക്ക് പാപ്പാ. അങ്ങനെ അവനെ പറപ്പിക്കാൻ നോക്കി എന്തൊരു മനോഹരമാണ് നോക്കിയാട്ടെ. രണ്ട് സൈഡും നല്ല വീതി കൂടെ ഇതാ 4 വരി പാത, എന്ത് മനോഹരം നോക്കിയാ. അതിൻ്റെ ഒരു വലതുവശത്തായി ഞങ്ങളെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനം കാണാൻ നോക്കിയാൽ എന്തൊരു മനോഹരം. അങ്ങനെ ഇതാ യാത്ര തുടങ്ങി, യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ മിസ്റ്റേക്ക് ഉണ്ടാവും നമ്മളെ യാത്രയിൽ. ഈ യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ ബജറ്റ് ഫ്രണ്ട്ലിയാണ് ഉദ്ദേശിച്ചത്. ഞാനും എൻ്റെ ഫ്രണ്ടും 2-3 ആൾക്കാരായിട്ടുള്ള, അതായത് ഇന്ന് രാത്രിയാണ് ഇപ്പോൾ പോകാൻ തീരുമാനിക്കും. അപ്പോൾ അങ്ങനെ റെയിൽവേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്, അതായത് നമ്മൾ കാസർഗോഡ് ടൗൺ എത്തിയിട്ടുണ്ട്. ടൗണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല, അതായത് നമ്മൾ ഇതാണ് നമ്മളെ കാസർഗോഡ് അഭിമാനമായ ഏഷ്യയിലെ ഒന്നാമത്തെ പാലം, ഒറ്റ പില്ലറിലുള്ള പുതിയ പാലം. ഇത് അടുത്ത മാസം തുറക്കുന്ന പറഞ്ഞത്, ഇതുവരെ തുടങ്ങിയിട്ടില്ല. 2-3 മാസമായി പറയുന്നത്. പക്ഷെ നല്ല വീതി കൂടിയ പാലമാണ്. എന്തൊരു മനോഹരം നോക്കി, നമ്മളെ കാസർഗോഡിൻ്റെ അഭിമാനമായ പാലമാണ്, ഏഷ്യയിലെ ഒന്നാമത്തെ പാലം. അങ്ങനെ ഇതാ നമ്മൾ രണ്ടുപേര് റെയിൽവേ എത്താറായിരിക്കുന്നു. അങ്ങനെ ഗായ്സ്, നമ്മൾ കാസർഗോഡ് ക്ലോക്ക് ടവർ എത്തിയിരിക്കുന്നു. റെയിൽവേൻ്റെ എത്തുന്നതിന് മുമ്പുള്ള ക്ലോക്ക് ടവർ. ഇനി അടുത്തതായി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പണി നടക്കുന്നത് കൊണ്ട് നമുക്ക് വണ്ടി വെക്കാൻ പറ്റില്ല. അപ്പോൾ വണ്ടിയും കാര്യങ്ങളും സേഫായിട്ട് വെക്കണമെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. അവനെ വിളിച്ചോണ്ട് അവനെ കിടന്ന് ഉറങ്ങുമായിരിക്കും. അപ്പോൾ അവനെ വിളിച്ച് ട്രൈ ചെയ്തോണ്ട് ഇപ്പം ഡയറക്റ്റ് നമ്മളിപ്പോൾ റെയിൽവേൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. റെയിൽവേൻ്റെ തൊട്ടപ്പുറമാണ് അവൻ്റെ വീട്. മുമ്പൊരിക്കൽ പോയൊരു പരിചയം മാത്രമേ ഉള്ളൂ അവൻ്റെ വീട്ടിലേക്ക്. ഇതാ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി ഫ്ലാഗെല്ലാം നല്ല സുന്ദരമായി പറന്നുകൊണ്ടിരിക്കുകയാണ് ഫ്ലാഗ്. അങ്ങനെ അവൻ്റെ വീട് ലക്ഷ്യമാക്കി ഒരു ഇടവയിലൂടെ കയറി പോവുക. അവൻ്റെ വീടാണെന്നൊരു ചെറിയൊരു ഓർമ്മയാണ്. അങ്ങനെ അവൻ്റെ വീടാണെന്ന് ഇപ്പോൾ ചിന്തയുള്ളത്. അവിടെ നിന്ന് പാർക്ക് ചെയ്ത് അവനെ വിളിക്കാമെന്ന് വിചാരിച്ച് ഗൈസ് വിട്ടു ഗൈസ്, ഇതവൻ്റെ വീടെല്ലാം മാറിപ്പോയി ഗൈസ്, വേറെ ആരും വീടായിപ്പോയി ഗൈസ്. അവർ വാട്ടി വിട്ടു. അപ്പോൾ അവിടുന്ന് വണ്ടി എടുത്തിപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് കിട്ടി അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വണ്ടി ഇത് അവനാടുണ്ട്. അപ്പോൾ അവനോട് യാത്ര പറഞ്ഞ് വണ്ടി അവിടെ സേഫായിട്ട് വെച്ച് അവിടുന്ന് നമ്മളിപ്പോൾ യാത്ര തിരിക്കുകയാണ്. ഇനി കാൽനട യാത്ര. നമ്മൾ കാണുന്ന പട്ടിയോട് എല്ലാത്തിനോടും യാത്ര പറയുന്നത്, കാരണം കാശ്മീരേക്കല്ലേ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരോടും യാത്ര പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷന് മുന്നോട്ട് നോക്കി നടക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനായി ഏകദേശം ഇനി കുറച്ച് നടക്കാനുള്ളൂ. ട്രെയിൻ ഇപ്പോൾ സമയം നോക്കുമ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ലേറ്റായിട്ടാണ് കാണിക്കുന്നുള്ളത്. ഇതാണ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി ഫുള്ളായിട്ട് പൂർത്തിയായിട്ടില്ല, പകുതി പണി കഴിഞ്ഞു, പകുതി ബാക്കിയുണ്ട്. അങ്ങനെ ഇനി ടിക്കറ്റ് എടുക്കണം. കാരണം ഇവിടുന്ന് നമ്മൾ കോഴിക്കോടേക്കാണ് പോകാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. ടിക്കറ്റ് എടുത്തിട്ടില്ല, ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകാം. നമ്മൾ വിചാരിച്ച് സ്വന്തമായിട്ട് ടിക്കറ്റ് എടുക്കാം. നോക്കുമ്പോൾ ആദ്യത്തെ മെഷീൻ നോക്കുമ്പോൾ അത് വർക്കിംഗ് അല്ല. ഇതൊരു ഗൈസ്, ഇവിടെയും പെട്ടു ഗൈസ്. ഈ മെഷീൻ വർക്കിംഗ് അല്ല, അതിന് തൊട്ടടുത്ത മെഷീൻ നോക്കണം. യാ ഗൈസ്, അത് വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ വഴി ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അതറിയാത്തവർക്കുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അത് മാപ്പ് എടുത്ത് അവിടുന്ന് എവിടെ കാസർഗോഡ് കോഴിക്കോട് എന്നൊക്കെ ആക്കിയ ശേഷം ജേണി ഡീറ്റെയിൽസ് കൊടുത്ത് അവരെത്ര ഒന്നോ രണ്ടോ എന്ന് കൊടുത്ത് പിന്നെ ട്രെയിൻ ഏത് മെയിലോ സൂപ്പർ ഫാസ്റ്റോ എന്ന് കൊടുക്കുക. പിന്നെ പ്രിൻ്റ് അടിക്കാം. പിന്നെ പേ കൊടുത്താൽ പൈസ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അതാണ് ഏറ്റവും എളുപ്പ മാർഗം. പക്ഷേ അവിടെയും പെട്ടു ഗൈസ്. പൈസ എടുക്കാൻ നേരം അപ്പുറത്തെ ഏട്ടൻ വന്ന് അവിടെ അടിയിൽ വന്ന് എന്തൊക്കെയോ തോണ്ടിക്കൊണ്ടിരിക്കുന്നു, എന്താണെന്നറിയില്ല. ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് ബാക്കിയായി. ഇനിയിപ്പോൾ ടിക്കറ്റിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്. ഗൂഗിൾ പേ വെച്ച് സ്കാൻ ചെയ്താൽ ടിക്കറ്റ് വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എത്തിയത് ഗൈസ്. അതാ കൈയിട്ട് മാളത്തിലൂടെ കൈയിട്ടാണ് ടിക്കറ്റ് എടുക്കേണ്ടത്, അത്രയും കഷ്ടമാണ്. അങ്ങനെ ടിക്കറ്റ് കൈമക്കിട്ട് ഗൈസ്. എൻ്റെ ഫ്രണ്ട് ചിരി നോക്കിയാട്ടെ. അപ്പോൾ അങ്ങനെ പ്ലാറ്റ്ഫോമിലേക്ക് കയറി ഗൈസ്. ഫുൾ പോസ്റ്റ് ഗൈസ്. വീണ്ടും 20 മിനിറ്റ് ലേറ്റാണെന്ന് എൻക്വയറി പറഞ്ഞത്. അപ്പോൾ ഓടി വന്നത് ഒരു അബദ്ധമായെന്ന് തോന്നുന്നു. ചായ കുടിക്കാത്തത് കൊണ്ട് വല്ലാത്ത ക്ഷീണമുണ്ട്. അപ്പോൾ ചായ ഒന്ന് കുടിക്കാമെന്ന് വിചാരിക്കുന്നു. ഏതായാലും 20 മിനിറ്റ് ലേറ്റല്ല, ഒന്ന് ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ രണ്ടുപേരുടെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? സെറ്റല്ല? രണ്ടുപേരും നല്ല ഹാപ്പിയിലാണ്. ഇത്ര വർഷത്തെ ഒരു ആഗ്രഹമാണ് ജമ്മു കാശ്മീർ പോകണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സന്തോഷം രണ്ടാളും മുഖത്ത് കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ? അപ്പോൾ അടുത്ത ചായപ്പീടി ലക്ഷ്യമായി നടക്കാൻ പോവുകയാണ്. ഓക്കെ, അടുത്ത ചായപ്പീടിയേക്ക് നോക്കി എത്താം. പക്ഷേ അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അപ്പുറത്തൊരു ട്രെയിൻ വന്ന് ചായ കുടിക്കാതെ അവിടെ നോക്കുമ്പോൾ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലായിരുന്നു ട്രെയിൻ വന്നത്. സസിയായി ഗൈസ്, വീണ്ടും സസിയായി.
ഇനി അടുത്ത ചായപ്പീടിക ലക്ഷ്യമാക്കി നടക്കും നമ്മൾ. ചായ കുടിച്ചിട്ടാകാം കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ചായപ്പീടിക പോയപ്പോൾ ബോണ്ടയെല്ലാം അവനൊരു പരിപ്പുവട എടുത്തു, ഞാൻ ഉഴുന്ന് വട എടുത്തു. പരിപ്പ് വട, ഉഴുന്ന് വട, പരിപ്പ് വട, ഉഴുന്ന് വട. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ് പരിപ്പ് വട. നല്ല രസമായിരുന്നു പരിപ്പ് വട. പിന്നെ ഒരു സ്പ്രൈറ്റും എടുത്ത് ഞാൻ, അവൻ വെള്ളവും ഞാൻ സ്പ്രൈറ്റും എടുത്തു. അവൻ കോൾഡ് കുടിക്കാത്തത് കൊണ്ട് ഞാൻ സ്പ്രൈറ്റ് എടുത്തു. പിന്നെ നോക്കുമ്പോൾ വീണ്ടും ഒരു ട്രെയിൻ പോയി. നോക്കുമ്പോൾ അതിവിടെ നിർത്തിയില്ല ഗൈസ്. ഇപ്പുറം നോക്കുമ്പോൾ ഒരു മാമൻ കൊടി കാട്ടുന്നു, അപ്പുറത്തെ ട്രെയിനിൽ ഒരു മാമൻ ഇപ്പുറം കൊടി കാട്ടുന്നു. നോക്കുമ്പോൾ അതിവിടെ നിർത്താണ്ട് സൂപ്പർ ഫാസ്റ്റിന് ഒറ്റ പോക്കാണ്. അങ്ങനെ വീണ്ടും സസ്യായി. നോക്കുമ്പോൾ ആ ട്രെയിനുമല്ല. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ട്രെയിൻ വീണ്ടും ലേറ്റാണ്. പിന്നെ വിളിച്ച് പറഞ്ഞു, ആ ട്രെയിൻ ഏകദേശം എത്തിയിട്ടുണ്ട്, ട്രെയിൻ എത്താറായി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാരുടെ ബഹളം കാണുന്നുണ്ട്. ട്രെയിൻ ഏകദേശം അടുത്തെത്തിയെന്നാണ് തോന്നുന്നത്. ആ ഞങ്ങൾ ഗൈസ് ട്രെയിൻ വന്നിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ട്രെയിനകത്ത് കയറിയിട്ട് പറയാം. കാരണം എന്ന് വെച്ചാൽ അത്ര റഷാണ്. നമ്മൾ ലോക്കൽ ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. കോഴിക്കോട് വരെയാണ് ഇപ്പോൾ പോകുന്നുള്ളത്. അങ്ങനെ ട്രെയിനകത്ത് എത്തി. ട്രെയിനകത്ത് മൊത്തം ആളാണ്. എങ്ങനെയൊക്കെയോ സീറ്റ് കിട്ടിയെന്ന് പറയാം. ഇറങ്ങി നെരുങ്ങിയാണ് ഇരുന്നിട്ടുള്ളത്. അപ്പുറത്തൊരു മാമ ഫോണിൽ കളിക്കുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ സീറ്റ് കിട്ടി. ഇനി ഗൈസ് നമ്മൾ അടുത്ത വീഡിയോ കോഴിക്കോട് എത്തിയിട്ട് പറയാം.